എൻ്റെ കൂട്ടത്തിലെ കുട്ടികളുടെ കൂട്ടത്തിൽ ആരാണ് കള്ളൻ എന്ന് പറഞ്ഞ് എനിക്ക് അവനെ അപമാനിക്കും വേണ്ട. ആ സംഭവവും മറന്നു, ആ ആളും മറന്നു, എല്ലാം മറന്നു. എനിക്ക് നിന്റെ മുഖം പോലും ഓർമ്മയില്ല എന്ന് പറയുന്ന കരുണയുടെ മാമരമായി ഒരു മാഷ് മാറുന്നതിൻ്റെ കാഴ്ചയാണത്. ഇതാണ് മാഷ്, അല്ലേ? കുറെ കാലം കഴിഞ്ഞ റോബോട്ട് വരും, ഇനി മാഷന്മാരാവശ്യമൊന്നും ഉണ്ടാവില്ല. റോബോട്ട് വന്ന് പഠിപ്പിക്കും. റോബോട്ട് വന്നാലും നിലനിൽക്കുന്ന ചില മാഷന്മാരും ടീച്ചർമാരും ഉണ്ട്. അതാരാന്നറിയോ നിങ്ങൾ? മുന്നിലിരിക്കുന്ന ഓരോ കുഞ്ഞിനും ഓരോ ജീവിതമാണ് എന്നും മുന്നിലിരിക്കുന്ന ഓരോ കുഞ്ഞിനും ഓരോ ജീവിതാന്തരീക്ഷമാണ് എന്നും തിരിച്ചറിയാൻ കഴിയുന്ന മാഷന്മാരും ടീച്ചർമാരും ബാക്കിയാവുകയും പുസ്തകത്തിൽ മലർന്നു കിടക്കുന്ന അക്ഷരങ്ങളെക്കുറിച്ച് മാത്രം അറിയുന്ന മാഷന്മാരും ടീച്ചർമാരും കാലയവനികക്കുള്ളിൽ മറഞ്ഞു പോവുകയും ചെയ്യുന്ന കാലം വരാനുണ്ട്. റോബോട്ടിനെ തിരിച്ചറിയാൻ പറ്റാത്ത ചിലതുണ്ട്. എൻ്റെ മുന്നിലിരിക്കുന്ന 30 കുട്ടികൾക്കും 30 ജീവിതമാണ് എന്നും 30 വേഗതയാണ് എന്നും റോബോട്ടിനറിയില്ല, അല്ലേ? ചിലർ ഫുൾ A+ കിട്ടിയിട്ട് ലക്ഷ്യത്തിലേക്ക് എത്തും, ചിലർ ഒരു A+ കിട്ടാതെ ലക്ഷ്യത്തിലേക്ക് എത്തും. ഓരോ മനുഷ്യനും ഓരോ വേഗതയാ. എല്ലാ ദിവസവും നമ്മുടെ പരീക്ഷ എഴുത്ത് നന്നാവുമോ? നന്നാവുക. എല്ലാ ദിവസവും എൻ്റെ പ്രസംഗം നന്നാവില്ലല്ലോ, എനിക്കറിയാം. ഒരു ചില ദിവസം ഒന്നിനും കൊള്ളൂല, കാരണം അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ എൻ്റെ മനസ്സിലുണ്ടാവും, അല്ലേ? 2 മണിക്കൂർ നേരം പരീക്ഷ എഴുതുന്ന ഒരു കുട്ടിക്ക് എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും? ഒരു പെൺകുട്ടിയാണെങ്കിൽ അവളുടെ ഉള്ളിലെ ശരീരത്തിനുള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഒരുപക്ഷെ അവളുടെ പരീക്ഷയെ ബാധിച്ചു എന്ന് വരാം. ഒരു ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാ, മനസ്സ്, കുടുംബം, അച്ഛൻ, അമ്മ, ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം പ്രശ്നങ്ങൾ ഓരോ മനുഷ്യനുണ്ട്. ഓരോ മനുഷ്യനും ഓരോ സ്ട്രെസ്സാണ്, അല്ലേ? ആ സ്ട്രെസ്സ് നമ്മളെ എഴുത്തിനെയും ബാധിക്കൂലേ? ഓരോ ആൾക്കും ഓരോ വേഗതയാ. ഓരോ ആളും ഓരോ തരത്തിൽ വേഗതയിലാണ് തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. ഇറാഖിലൊരു വലിയ ഒരു പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ വന്നിട്ട് ചോദിച്ചു, ബാഗ്ദാദിലേക്ക് എത്ര ദിവസം നടന്നാലാണ് എത്തുക? എനിക്ക് ബാഗ്ദാദ് പോകണം, എത്ര ദിവസം നടന്നാലാണ് ഞാൻ ബാഗ്ദാദിൽ എത്തുക എന്ന് ചോദിച്ചു. ഇയാൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ഇയാൾ പറഞ്ഞു, എൻ്റെ കൂടെ വരൂ. ഇയാൾ കൂടെ നടന്ന് 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, 12 ദിവസം കൊണ്ട് നിങ്ങൾ ബാഗ്ദാദിലെത്തും. അപ്പോൾ ഇയാൾ ചോദിച്ചു, അതെന്താ നേരത്തെ പറയുന്നേ? നേരത്തെ പറഞ്ഞാൽ പോരായിരുന്നാ? ഇയാൾ പറഞ്ഞു, എടാ, അപ്പോൾ എനിക്ക് നിങ്ങളുടെ വേഗത അറിയൂലല്ലോ. ഓരോ മനുഷ്യനും ലക്ഷ്യത്തിലേക്കെത്താൻ ഓരോ വേഗതയാണ്. ഇതൊരു അധ്യാപകന് ഒരധ്യാപികക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് അവരുടെ ഉള്ളിലെ കരുണയാണ്. കരുണ ഉള്ളവരെ നമ്മളെ മനസ്സിൽ ബാക്കിയാവുള്ളൂ, അല്ലാത്തവരാർക്കെങ്കിലും വേണ. എടാ, നിങ്ങൾ കാണേണ്ട ഒരു സിനിമയുണ്ട് കേട്ടോ, തുർക്കിയിൽ നിന്നുള്ളൊരു സിനിമയാണ്.
സിനിമയുടെ പേര് മുഇസ്സ എന്നാണ്. മുഇസ്സ അത് അറബി വാക്കാണ്. മുഅ്ജിസ എന്നുള്ള അറബി വാക്കാ. അതിൻ്റെ ഇംഗ്ലീഷിൽ the miracle എന്നാണ്. മിറക്കിൾ ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. അതിൽ നമ്മുടെ നിങ്ങൾ ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ചിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? OV വിജയൻ്റെ വായിച്ചാരെങ്കിലും ഉണ്ടോ ഇവിടെ? ഉണ്ടോ? വായിക്കണുണ്ടോ? മരിക്കുന്നതിന് മുമ്പ് വായിക്കേണ്ട പുസ്തകമാണത്. അത്രയും മനോഹരമാണ്. മലയാള സാഹിത്യത്തെ രണ്ടായിട്ട് തിരിച്ച പുസ്തകമാണ് ഖസാക്കിൻ്റെ മുമ്പും ഖസാക്കിൻ്റെ ശേഷവും. അങ്ങനത്തെ ഒരു പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകത്തിലൊരു ഏകാധ്യാപക വിദ്യാലയത്തിൻ്റെ സ്റ്റോറിയാണ്. ഒരു മാഷുള്ള ഒരു സ്കൂള്, അതേപോലെ ഒരു മാഷുള്ള സ്കൂള് തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു മാഷ് ഒരു മലമ്പ്രദേശത്തേക്ക് വരുന്നതിൻ്റെ സ്റ്റോറിയാണ്. ആ മലമ്പ്രദേശത്തെ കുട്ടികളെ പഠിപ്പിക്കേണ്ട ജോലിയാണ് ശരിക്കും ഇയാൾക്കുള്ളത്. പക്ഷെ അയാൾ എന്താ ചെയ്തതെന്നറിയോ? അവിടെ ഒരു ബുദ്ധി വളർച്ചയില്ലാത്ത ഒരാളുണ്ട്. പ്രായം കുറേ ആയിട്ടുണ്ട്, പക്ഷെ ബുദ്ധിക്ക് വളർച്ചയില്ല. അലി എന്നാണ് പേരെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇയാളെന്താ ചെയ്യാന്നറിയോ? എല്ലാ രാത്രിയും അലിയെ പഠിപ്പിക്കും. അലിയെ പഠിപ്പിക്കേണ്ട യാതൊരു ചുമതലയും ഇയാൾക്കില്ല. അലിയെ പേരെഴുതാൻ പഠിപ്പിക്കുന്നു, ചിത്രം വരക്കാൻ പഠിപ്പിക്കുന്നു, അച്ഛൻ്റെ അമ്മയുടെ പേരെഴുതാൻ പഠിപ്പിക്കുന്നു, വീടിൻ്റെ ചിത്രം വരക്കാൻ പഠിപ്പിക്കുന്നു. ഇങ്ങനെ പാതിരാവിലിരുന്ന് അലിയുടെ കൈപിടിച്ച് അക്ഷരങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കണ ആ അധ്യാപകനെ ചൂണ്ടിയിട്ട് അലിയുടെ അച്ഛൻ സുഹൃത്തിനോട് പറയുന്ന ഒരു വാക്കുണ്ട്. ആതിര എന്ന മോളുടെ നേരെ ഇങ്ങനെ ചൂണ്ടിയിട്ട് പറയാവുന്ന വാക്കാണത് എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ കൂടെയുള്ള ഓരോ കുഞ്ഞിൻ്റെയും നേരെ ചൂണ്ടിയിട്ട് പറയാവുന്ന വാക്കാണ്. എന്താണെന്നറിയോ? അയാൾ ഹൃദയത്തിൽ കണ്ണുള്ള മനുഷ്യനാണ്. പാതിരാവിലിരുന്ന് തൻ്റേതല്ലാത്ത ഒരു ജോലി, ഒരു കാര്യമില്ല, അയാൾക്കതിൻ്റെ യാതൊരു ചുമതലയുമില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. നമ്മുടെ ഓരോ ഗ്രാമങ്ങളിൽ ഒരു മാഷുണ്ടാവും. ആ ഗ്രാമത്തിൻ്റെ അപ്പുറത്ത് ആ മാഷെ ആരും അറിയില്ല, ശരിയല്ലേ? ആ ഗ്രാമത്തിൻ്റെ അപ്പുറത്ത് ആ വാസു മാഷെ, അല്ലെങ്കിൽ ആ ദാമോദരൻ മാഷെ, ആ ഇബ്രാഹിം മാഷെ, ആ ഗ്രാമത്തിൻ്റെ അപ്പുറത്ത് ഒരാളും അറിയില്ല. പക്ഷെ ആ ഗ്രാമത്തിൻ്റെ ജീവനാഡിയായിരിക്കും ആ മാഷ്. അവിടുത്തെ വായനശാലയും അവിടുത്തെ പാർട്ടിയും അവിടുത്തെ പള്ളിയും അവിടുത്തെ അമ്പലവും ഇതിൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളിലും മുന്നിലുണ്ടാകുന്നൊരു മാഷുണ്ട്. വെള്ളയും വെള്ളയും എടുത്തൊരു മാഷുണ്ട്. അതുപോലൊരു മാഷായിട്ട് മാറിയ ഈ മനുഷ്യൻ്റെ നേരെ വിരൽ ചൂണ്ടിയിട്ട് അയാൾ പറയാണ്, എന്താ? ഹൃദയത്തിൽ കണ്ണുള്ള മനുഷ്യനാണ്. ഹൃദയത്തിൽ കണ്ണുണ്ടാകുമ്പോൾ എന്താ ചെയ്യാന്നറിയോ? ഹൃദയം കൊണ്ട് കാണും. അതിന് പറയുന്ന വാക്കാണ് ഇംഗ്ലീഷിൽ എമ്പതി എന്ന് പറയും, മലയാളത്തിൽ കരുണ.
ഫെമി ഒത്തഡോള എന്ന് പറഞ്ഞിട്ട് ആഫ്രിക്കയിലൊരു വലിയ പൈസക്കാരനുണ്ട്. അദ്ദേഹവുമായിട്ട് നടത്തിയൊരു ഇൻ്റർവ്യൂ ഉണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ 5 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കും കേട്ടോ. അദ്ദേഹവുമായിട്ടൊരു TV-യിൽ നടന്നൊരു ഇൻ്റർവ്യൂ ആണ്. ഒക്കെ മനസ്സിൽ ഓർമ്മ വന്നിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹം പറഞ്ഞ മൊമെൻ്റ് ഏതാണെന്നറിയോ? ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത മൊമെൻറ്റ്. അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് എന്നിട്ട് പറഞ്ഞു, കാലുകൊണ്ട് വയ്യാത്ത കുറേ ആളുകളുണ്ട്, അവർക്ക് വീൽ ചെയർ വേണം, 120 വീൽ ചെയർ വേണം പറഞ്ഞു. നീ അത് തരണം എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ കൊടുക്കാമെന്നും പറഞ്ഞു. പക്ഷെ അവൻ എന്നോട് പറഞ്ഞു, അത് വിതരണം ചെയ്യുന്ന ചടങ്ങിൽ നീ വരണം, പ്രോഗ്രാമിൽ വരണം പറഞ്ഞു. ഞാൻ ആദ്യം മടിച്ചു. അവൻ നിർബന്ധിച്ചപ്പോൾ ഞാൻ പോയി. അങ്ങനെ കുറേ ആൾക്ക് വീൽ ചെയർ കൊടുക്കുന്നു. സ്റ്റേജിലേക്ക് ഇങ്ങനെ എന്താണ് കാലുകൊണ്ട് വയ്യാത്ത ആളുകൾ വരും, അവർക്ക് വീൽ ചെയർ കൊടുക്കും. ആ വീൽ ചെയറിൽ കയറിയിട്ട് അവരിങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ വീൽ ചെയർ കിട്ടിയ മുഴുവൻ ആളുകളും ആ സ്ഥാപനത്തിൻ്റെ മുറ്റത്തിങ്ങനെ പറന്ന് നടക്കുന്നത് കണ്ടപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനവിടെ നിന്ന് തിരിച്ചു പോരുക. എല്ലാവരോടും യാത്ര പറഞ്ഞ് തിരിച്ചു പോരുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമുണ്ടായി. ആ കൂട്ടത്തിൽ നിന്നൊരു കുട്ടി ഇങ്ങനെ വന്നിട്ട് ഇയാളുടെ കാലിനടുത്ത് ഇങ്ങനെ വന്നിട്ട് കാലിലിങ്ങനെ തൊട്ട് ഇയാളെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുക. അപ്പോൾ ഇയാൾ ചോദിച്ചു, എന്താ മോളെ ഇങ്ങനെ നോക്കുന്നത്? അപ്പം അവള് പറഞ്ഞു, പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഈ മുഖം ഓർമ്മിക്കാനാണ്, ഞാൻ മറക്കൂല, ആയുസ്സുള്ളത്രയും കാലം മറക്കൂല. ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഇനി ഈ മുഖം എൻ്റെ മനസ്സിൽ ഓർമ്മ വരും. വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയിൽ നമ്മുടെ പേരുയരുക എന്ന് പറയുന്ന അത്രയും വലിയ സമ്പാദ്യം ഈ ലോകത്ത് വേറെ കിട്ടാനില്ല. നിങ്ങൾ സക്കാത്ത് എന്ന് കേട്ടില്ലേ? സക്കാത്ത് സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരംശം മറ്റുള്ളവർക്ക് കൊടുക്കണം, അത് നമ്മുടേതല്ല. ക്രിസ്ത്യാനിറ്റിയിൽ ഇതിന് ദശാംശം എന്നല്ലേ പറയാം, അല്ലേ? ദശാംശം, ദശാംശം എന്ന് പറഞ്ഞാൽ 100-ൽ 1. ഹൈന്ദവ ധർമ്മത്തിലും ധർമ്മം, ദാനം എന്നൊക്കെ തന്നെ പറയാം. ഇസ്ലാമിൽ സക്കാത്ത് എന്ന് പറയും. ഇസ്ലാമിൽ വേണ്ടത് എനിക്ക് എൻ്റെ സമ്പാദ്യത്തിലെ 2.5%, എൻ്റെ സമ്പാദ്യത്തിൻ്റെ 2.5% എൻ്റേതല്ല, അതാണ് സക്കാത്ത്. അത് മറ്റുള്ളവരുടേതാ.
2.5% എന്ന് പറഞ്ഞാൽ ഒരു കക്കരി നാലായിട്ട് എന്താ ഒരു കക്കരിയെ 5 കഷ്ണമാക്കുക. ആ 5 കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണത്തെ വീണ്ടും മൂന്നോ നാലോ കഷ്ണമാക്കുക. അതിൽ നിന്നൊരു കഷ്ണം അത്രയേ ഉള്ളൂ. 2.5% എന്നൊക്കെ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. പക്ഷെ അതെൻ്റേതല്ല. ഇതാണ് സംഭവം. ഈ സക്കാത്തും എന്താണ് ദാനധർമ്മവും പലിശയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്നറിയോ? ദാനം, ധർമ്മം, ദശാംശം, സക്കാത്ത് എന്നൊക്കെ പറഞ്ഞാൽ പൈസ ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ്റെ കയ്യിലേക്ക് എത്തുക. പലിശ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്താ? ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളവൻ്റെ കയ്യിലേക്ക് എത്തുക. അതുകൊണ്ടാണ് അത് സോഷ്യൽ ക്രൈമാണ് എന്ന് പറയുന്നത്. എൻ്റെ ചോദ്യം ഇതല്ല, ഇതെന്താണെന്നറിയോ? ഇത് ഈ പൈസക്കും സമ്പാദ്യത്തിനും മാത്രമേ ഉള്ളൂ സക്കാത്ത് ആണോ? ദശാംശം, ദാനം, ധർമ്മം നമ്മുടെ പൈസക്ക് മാത്രമേ ഉള്ളൂ. പൈസ എല്ലാവരുടെ കയ്യിലില്ലല്ലോ, അല്ലേ? എടാ, നമ്മുടെ സമയത്തിന് സക്കാത്തുണ്ട്, നമ്മുടെ സമയത്തിന് ദശാംശമുണ്ട്, നമ്മുടെ അറിവിന് ദശാംശമുണ്ട്, നമ്മുടെ ആരോഗ്യത്തിന് ദശാംശമുണ്ട്, നമ്മുടെ സമയത്തിന് ദശാംശമുണ്ട്, നമ്മുടെ എനർജിക്ക് ദശാംശമുണ്ട്. പൈസക്ക് മാത്രമല്ല.